നമസ്കാരം കുറച്ചു കാലമായി എൽ ഡി എഫിനുള്ളിൽ ഫ്ലക്സുകളാണ് വിവാദ താരം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസുമായി ബന്ധപ്പെട്ടാണ് ഇത്തരം വിവാദങ്ങളും ട്രോളുകളുമെല്ലാം ഉയർന്നത് കൂരിയാട് ദേശീയപാത നിർമ്മാണ വേളയിൽ ഫ്ലക്സിലും റീലിലും നിറഞ്ഞ മന്ത്രിപക്ഷേ ദേശീയപാത തകർന്നപ്പോൾ തൽക്കാലം കുറച്ച് പിന്നോട്ട് പോയി അതേസമയം തിരുവനന്തപുരം സ്മാർട്ട് സിറ്റി റോഡുകളിൽ മന്ത്രി മുഹമ്മദ് റിയാസ് ഒറ്റയ്ക്ക് ക്രെഡിറ്റ് അടിച്ചപ്പോൾ അത് മന്ത്രിസഭയ്ക്കുള്ളിൽ തന്നെ വിവാദവുമായി മന്ത്രി എം പി രാജേഷ് ആയിരുന്നു റിയാസിന്റെയും മുഖ്യമന്ത്രിയുടെയും മാത്രം ചിത്രമുള്ള ഫ്ളക്സിനെതിരെ രംഗത്ത് വന്നത് ഇതോടെ പദ്ധതിയിലെ ഉദ്ഘാടന ചടങ്ങിൽ നിന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ വിട്ടുനിൽക്കുകയും ചെയ്തു ഈ പശ്ചാത്തലത്തിലാണ് ഇന്നലെ നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ വേദിക്ക് മുന്നിൽ ഘടകകക്ഷി നേതാവിന്റെ ചിത്രമുള്ള ഫ്ലെക്സ് വെച്ചതിൽ നീരസം പ്രകടിപ്പിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ രംഗത്ത് വന്നുവെന്ന വാർത്തകളും ശ്രദ്ധേയമായി മാറിയത് കുറച്ചുകാലം മുമ്പുണ്ടായ സ്മാർട്ട് സിറ്റി റോഡിലെ ക്രെഡിറ്റ് തർക്കം മനസ്സിൽ കണ്ടാണ് മുഖ്യമന്ത്രി ഇങ്ങനെ പറഞ്ഞതെന്നാണ് സൂചനകൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി നടന്ന എൽ ഡി എഫ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യവെയാണ് മുഖ്യമന്ത്രിയുടെ പ്രതികരണം എൽ ഡി എഫിന്റെ പൊതു അടയാളങ്ങൾ മാത്രമേ ഇത്തരം പരിപാടിക്ക് ഉപയോഗിക്കാവൂ എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത് വേദിക്ക് മുന്നിൽ സ്ഥാനാർത്ഥി എം സ്വരാജിന്റെ ചിത്രത്തിനൊപ്പം മന്ത്രി ഗണേഷ് കുമാറിന്റെ ഫോട്ടോ വെച്ച ഫ്ലെക്സ് കേരള കോൺഗ്രസ് ബി സ്ഥാപിച്ചിരുന്നു ഇത് ലക്ഷ്യം വെച്ചായിരുന്നു മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം ഇതിനിടയ്ക്ക് ഞാനൊരു കാര്യം പറയാം ഈ പരിപാടി എൽ ഡി എഫിന്റെ പരിപാടിയാണ് എൽ ഡി എഫിന്റെ പരിപാടിയാകുമ്പോൾ എൽ ഡി എഫിൻ്റെ ഘടകകക്ഷികൾ അവർ സാധാരണ ഉപയോഗിക്കുന്ന പതാകകൾ ഉണ്ടാകും അത് സ്വാഭാവികമാണ് അവരവരുടേതായ മറ്റ് പല അടയാളങ്ങളും ഉപയോഗിച്ചുവെന്ന് വരാം അത് ആ ഘടകക്ഷിക്ക് മാത്രം അവകാശപ്പെട്ടതാണ് അത് എൽ ഡി എഫിൻ്റെ പൊതുവായിട്ടുള്ളതല്ല എൽ ഡി എഫിന്റെ പൊതുവായ അടയാളങ്ങൾ മാത്രമേ ഇതുപോലുള്ള പരിപാടികളിൽ ഉപയോഗിക്കാവൂ എന്നാണ് എനിക്ക് പൊതുവിൽ പറയാനുള്ളത് ഒരു നല്ല കാര്യം കണ്ടതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ് നല്ല കാര്യമാണെങ്കിൽ വേറെ രീതിയിൽ വ്യാഖ്യാ വ്യാനിക്കപ്പെടും അതുകൊണ്ടാണ് എൽഡിഎഫിന്റെ പൊതു അടയാളങ്ങൾ മാത്രമേ ഉപയോഗിക്കാവൂ എന്ന് പറയുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു മുഖ്യമന്ത്രിയുടെ നിർദ്ദേശത്തെ കയ്യടിയോടെയാണ് സദസ്സ് സ്വീകരിച്ചത് കൂടാതെ പി വി അൻവറിനെതിരെ രൂക്ഷ വിമർശനവും മുഖ്യമന്ത്രി നടത്തി വാര്യൻകുന്നതിനെ ചതിച്ച മണ്ണാണിതെന്നും അത്തരമൊരു ചതിക്ക് ഇടതുമുന്നണിയും ഇരയായെന്നും അൻവർ വഞ്ചിച്ചതാണ് ഉപതെരഞ്ഞെടുപ്പിന് കാരണമായതെന്നും പിണറായി വിജയൻ പറഞ്ഞു ഏറ്റവും വലിയ വഞ്ചന കാണിച്ചതിനാലാണ് ഇപ്പോൾ ഇങ്ങനെ തെരഞ്ഞെടുപ്പ് നടത്തേണ്ടി വന്നത് ഈ മണ്ണിന് ഈ മണ്ണിന്റേതായ പ്രത്യേകതകളുണ്ട് സഖാവ് കുഞ്ഞാലി കേരളവും മലപ്പുറവും മറക്കില്ല കുഞ്ഞാലിക്ക് മുമ്പും നിലമ്പൂരിന്റെ മണ്ണ് പ്രത്യേകതയുള്ളതാണ് സ്വാതന്ത്ര്യ സമരത്തിൽ നിർണായക പങ്കുവഹിച്ച വഹിച്ച പ്രദേശമാണിത് വാര്യൻകുന്നത്ത് മുഹമ്മദ് ഖാജിയെ ചതിയിലൂടെ പിടികൂടിയതും കൊണ്ടുപോയി കൊലപ്പെടുത്തിയതും അദ്ദേഹത്തെ പിടികൂടാൻ ചതി ഉപയോഗിച്ചത് ഐതിഹാസികമായ പോരാട്ടത്തിന് നേതൃത്വം കൊടുത്തവരുടെ മണ്ണാണിത് വാര്യൻകുന്നത്തിനെ പിടികൂടാൻ ഉപകരണമായി പ്രവർത്തിച്ച് ചതി കാണിച്ച ആളുടെ മണ്ണ് കൂടിയാണിത് നമ്മളും ഒരു ചതിക്കിരയായിട്ടാണ് ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടേണ്ടി വന്നതെന്നും അദ്ദേഹം പറഞ്ഞു അഭിമാനത്തോടെ ആരുടെ മുന്നിലും തല ഉയർത്തി നിന്ന് വോട്ട് ചോദിക്കാൻ സ്വരാജിന് സാധിക്കുമെന്നും കറകളഞ്ഞ വ്യക്തിത്വം നിലനിർത്താൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ടെന്നും പിണറായി കൂട്ടിച്ചേർത്തു നിലമ്പൂരിൽ ഞങ്ങൾ സഖാഫ് സ്വരാജിനെ സ്ഥാനാർത്ഥിയായി നിർത്തിയിരിക്കുന്നു പ്രിയങ്കരനായ സ്ഥാനാർത്ഥിയാണ് കൂടുതൽ വോട്ടോടെ അദ്ദേഹത്തെ വിജയിപ്പിച്ച നിയമസഭയിലേക്ക് അയക്കുന്നതിലൂടെയാണ് അത് നിങ്ങൾ തെളിയിക്കേണ്ടത് അദ്ദേഹത്തെ ഞങ്ങൾ ഇവിടെ കാത്തിരിക്കുന്നു നിങ്ങൾ ഇവിടെ വിജയിപ്പിച്ച് അയക്കുക എന്നും പിണറായി വിജയൻ പറഞ്ഞു കുറച്ചു കാലമായി സി പി എമ്മിനുള്ളിലും സോഷ്യൽ മീഡിയയിലും എല്ലാം ഫ്ലെക്സുകളാണ് വിവാദങ്ങളിൽ നിറയുന്നത് നവീകരിച്ച നഗര റോഡുകളുടെ മെയ് പതിനാറിന് നടന്ന ഉദ്ഘാടന ചടങ്ങിൽ മുഖ്യമന്ത്രി പങ്കെടുത്തിരുന്നില്ല മുഹമ്മദ് റിയാസിന്റെ സാന്നിധ്യത്തിൽ മന്ത്രി ശിവൻകുട്ടിയായിരുന്നു ഉദ്ഘാടനം നിർവഹിച്ചത് രാജേഷിന്റെ പരാതിയാണ് മുഖ്യമന്ത്രി വിട്ടുനിൽക്കാൻ കാരണമെന്ന വാർത്ത വന്നതോടെ നിഷേധിച്ച് മുഖ്യമന്ത്രിയുടെ ഓഫീസ് രംഗത്തെത്തുകയായിരുന്നു കേന്ദ്ര ഫണ്ടിന് പുറമെ തദ്ദേശ വകുപ്പിന്റെയും കോർപ്പറേഷന്റെയും ഫണ്ട് ഉപയോഗിച്ചാണ് നഗര റോഡുകൾ നവീകരിച്ചത് കോർപ്പറേഷൻ റോഡുകൾക്ക് പുറമെ പൊതുമരാമത്ത് റോഡുകളും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് പൊതുമരാമത്ത് റോഡ് നിർമ്മാണത്തിന് നേതൃത്വം വഹിച്ചത് റോഡ് ഫണ്ട് ാണ് ഈ ബന്ധമല്ലാതെ സാമ്പത്തിക ചെലവോ മറ്റു ഉത്തരവാദിത്തമോ പൊതുമരാമത്ത് വകുപ്പിന് ഇതിൽ എന്നാൽ ഉദ്ഘാടന പരിപാടിയുടെ പ്രചരണത്തിൽ മന്ത്രി റിയാസ് നിറഞ്ഞു നിന്നു എം പി രാജേഷ് ചിത്രത്തിലേ വന്നില്ല സിപിഎമ്മിൽ സി പി എമ്മിൽ പൊതുനിതര നേതാക്കൾക്കിടയിൽ മൂപ്പിളമ തർക്കം രൂക്ഷമാണ് പാർലമെന്ററി രംഗത്താണെങ്കിൽ റിയാസിന് മറ്റു മന്ത്രിക്കാരകൾ പരിഗണനയും പ്രാധാന്യവും ലഭിക്കുന്നുവെന്ന തോന്നൽ മന്ത്രിമാർക്കിടയിൽ ശക്തമായിരുന്നു